രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മോട് വിട പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പലരും പുതുവർഷം വന്നപ്പോൾ ആഘോഷ പരിപാടികളൊക്കെ സംബന്ധിച്ച് സംഘടിപ്പിച്ച് ആർമാദിക്കുന്നതും ആഹ്ലാദിക്കുന്നതുമൊക്കെ മീഡിയകളിലൂടെ നമ്മൾ അറിഞ്ഞു, അനുഭവിച്ചു. നമ്മുടെ വയസ്സ് കൂടുന്നതിനനുസരിച്ച് ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടത്. നാം എല്ലാവരും ഈ ഭൂമി ലോകത്തേക്ക് ജനിച്ചു വീണത് മുതൽ നമ്മുടെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. ഖബറിലേക്കുള്ള യാത്രയിൽ ഇനി എത്ര അവശേഷിക്കുന്നു എന്ന് മാത്രമേ നമുക്കറിയാതെ ശേഷിക്കുന്നതായി ഉള്ളൂ. അതുകൊണ്ട് ഈ അവസരത്തിൽ യഥാർത്ഥമായ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ആഘോഷിക്കുകയല്ല വേണ്ടത്, അവൻ ആലോചിക്കുകയാണ് വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന സമയത്തെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അതെങ്ങനെ വിനിയോഗിക്കണം എന്ന് പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയുമാണ് വേണ്ടത്. ഈ ആലോചനയിലേക്കാണ് ഖുർആനിലെ നൂറ്റി മൂന്നാം അധ്യായം സൂറത്തുൽ അസ്ർ വിരൽ ചൂണ്ടുന്നത്. മൂന്ന് സൂക്തങ്ങളുള്ള വളരെ ചെറിയ ഒരു സൂറത്ത്. പലപ്പോഴും നമ്മളൊക്കെ നിസ്കാരം പെട്ടെന്ന് തീർക്കുന്നതിന് വേണ്ടി ഓതുന്ന സൂറത്താണ്. എന്നാൽ അതിൻ്റെ ആശയ ഗാംഭീര്യം അത്രയും വിശാലമാണ്. സഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന സംഭവം ചരിത്രത്തിൽ കാണാം. കാന റജുലാനി മിൻ സ്വഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഇൽതഖയാ ലം യതഫറഖാ ഹത്താ യഖറഅ അഹദുഹുമാ അലൽ ആഖിരി സൂറത വൽ അസ്ർ. സ്വഹാബികളിൽ നിന്നുള്ള രണ്ടാളുകൾ പരസ്പരം കണ്ടുമുട്ടുന്ന സാഹചര്യത്തിൽ സൂറത്തുൽ അസ്ർ പാരായണം ചെയ്യാതെ അവർ പിരിഞ്ഞു പോകാറില്ലായിരുന്നു എന്ന്. ഏത് സമയം അവർ കണ്ടുമുട്ടിയാലും വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ എന്ന സൂറത്ത് പൂർണ്ണമായും അവർ പാരായണം ചെയ്തിട്ടല്ലാതെ പിരിഞ്ഞു പോവാറില്ല. അതിൻ്റെ ആശയ ഗാംഭീര്യമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയാം, ലൗ ഫക്കറ നാസു കുല്ലുഹും ഫീ ഹാദിഹി സൂറ ലകഫത്തുഹും. ഈ ഒരു ചെറിയ കുഞ്ഞു സൂറത്ത് അതിൻ്റെ ആശയം യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ഉൾക്കൊള്ളുകയാണ് എങ്കിൽ, ആ മനുഷ്യൻ അത് തന്നെ മതി അവന്റെ ജീവിതത്തിൽ എന്ന് മഹാനായ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു. അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലാക്കി വീണ്ടും വീണ്ടും ഓതുകയും അതിന്റെ അർത്ഥവും ആശയവും ഉൾക്കൊണ്ട് ജീവിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടെയാണ് പുതു വർഷത്തിൽ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഖുർആൻ എല്ലാ കാലത്തോടും സംസാരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ അങ്ങനെ ആ സംസാരത്തിൽ നമ്മോട് സംസാരിക്കുന്നത് വൽ അസ്ർ രണ്ടായിരത്തി ഇരുപത്തി ആറ് തന്നെയാണ് സത്യം. ഖുർആൻ പറയാണ് ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിലാണ്, അമ്പേ പരാജയത്തിലാണ്, മനുഷ്യൻ നഷ്ടത്തിലാണ്. എന്തുകൊണ്ട്? അവൻ ഈ സമയത്തിന്റെ മൂല്യം മനസ്സിലാക്കുന്നില്ല, സമയത്തിന്റെ പ്രാധാന്യം അവൻ ഉൾക്കൊണ്ട് അവന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നില്ല. അതാണ് അവൻ നഷ്ടത്തിലാവാനുള്ള കാരണം. നമ്മുടെ അക്കൗണ്ടിലേക്ക് ഓരോ ദിവസവും എൺപത്തിനാലായിരം രൂപ ക്രെഡിറ്റ് ആവുകയും അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ സീറോ ബാലൻസ് ആയി തീരുകയും ചെയ്യും എന്ന് ഓർഡർ വരികയാണെങ്കിൽ ആ എൺപത്തിനാലായിരം രൂപ വരുന്നത് കാത്തിരിക്കും നമ്മൾ. അതെങ്ങനെ വിനിയോഗിക്കണം, അതെന്റെ ജീവിതത്തിൽ ആവശ്യമായ ഏതെല്ലാം മേഖലയിലേക്ക് അത് തിരിക്കണം, ഏതിന് പ്രയോറിറ്റി കൊടുക്കണം, ഏതിന് മുൻ മുൻഗണന നൽകണം, ഇതെല്ലാം തീരുമാനിച്ചൊരു പ്ലാനിങ്ങോടെയായിരിക്കും ആ എൺപത്തിനാലായിരം രൂപ നമ്മൾ വിനിയോഗിക്കുക, അല്ലേ? എന്നാൽ ഓരോ ദിവസവും എൺപത്തിനാലായിരം സെക്കൻഡ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ആ എൺപത്തിനാലായിരം സെക്കൻഡ് എത്ര ആളുകൾ ഇതുപോലെ പ്രാധാന്യത്തോടെ അതിനെ മനസ്സിലാക്കുകയും അത് മുഖവിലക്കെടുക്കുകയും ചെയ്ത് പ്രാവർത്തികമാക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിലാണ്. അള്ളാഹു സൃഷ്ടിച്ച ഒരു സൃഷ്ടിയാണ് കാലം. ആ കാലത്ത് അള്ളാഹു തന്നെ സത്യം ചെയ്യുമ്പോൾ അതിന് പിന്നെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. സമയത്തെയും കാലത്തെയും അള്ളാഹു പലയിടങ്ങളിലായി സത്യം ചെയ്തിട്ടുണ്ട്. വദ്ദുഹ വല്ലൈൽ എന്നൊക്കെ തുടങ്ങി അള്ളാഹു തആല പല സന്ദർഭങ്ങളിലായി ആ സമയത്തിന്റെ പ്രാധാന്യം ഇത്രയുണ്ട് മോനെ എന്ന് നമ്മെ ബോധ്യപ്പെടുത്തി തരാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെയൊക്കെ ശ്രമിക്കുന്നത്. പലപ്പോഴും നമ്മളൊക്കെ സമയത്തിന് വില നൽകുന്നില്ല. സമ്പത്ത് എന്ന് പറഞ്ഞാൽ സമയമുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഒരാൾ തന്റെ സാമ്പത്തികമായ നില മെച്ചപ്പെടുത്തണമെങ്കിൽ തന്റെ സമയം കൃത്യമായി വിനിയോഗിച്ച് അദ്ദേഹത്തിന് സമ്പന്നനായി മാറാൻ കഴിയും. പക്ഷേ അദ്ദേഹത്തിന്റെ സമ്പത്ത് കൊണ്ട് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒരു സെക്കൻഡ് അദ്ദേഹത്തിന് വിലക്ക് വാങ്ങാൻ കഴിയൂല. അപ്പൊ സമയമുണ്ടായാൽ നമുക്ക് പണമുണ്ടാക്കാൻ കഴിയുമെങ്കിലും പണമുണ്ടായാൽ സമയമുണ്ടാക്കാൻ ആർക്കും കഴിയുകയില്ല. പക്ഷേ നമ്മൾ സമയം അതിന് കൊടുക്കുന്ന പ്രാധാന്യം അത് സ- നാം ഒരിക്കലും തന്നെ പണത്തിന് കൊടുക്കുന്ന പ്രാധാന്യം സമയത്തിന് കൊടുക്കുന്നില്ല എന്ന ഒരു ദുഃഖ സത്യം നാം ഈ സമയത്ത് തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള നമ്മോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നത്. സമയത്തിന്റെ വില തിരിച്ചറിഞ്ഞ മഹാന്മാർ അവർക്ക് സമയം എത്രയാണ് വിനിയോഗിച്ചതെന്നറിയോ? മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, അദ്റക്തു അഖ്വാമൻ കാനൂ അലാ ഔഖാതിഹിം അശദ്ദ മിൻകും ഹിർസൻ അലാ ദറാഹിമികും വദനാനീരിക്കും. നിങ്ങൾ വിലമതിച്ചതായി കാണുന്ന ദിർഹം ദനാനീറുകളെക്കാൾ ദീനാറുകളെക്കാൾ മഹത്തുക്കളായ ആളുകൾ അവർ സമയത്തിന് വില കൽപ്പിക്കുമായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെയാണ് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേക്ക് അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്നോ നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തി മൂന്നിലോ വഫാത്തായി പോയ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ നൂറുകണക്കായ കിതാബുകൾ രചിക്കുന്നത്. അവരൊക്കെ രചിച്ച പുസ്തകം അതൊന്ന് പകർത്തി എഴുതാൻ നമ്മുടെ ഒരു പുരുഷായുസ് കൊണ്ട് സാധ്യമാവുകയില്ല. അത്രമാത്രം വലിയ ത്യാഗങ്ങളും വലിയ സംഭാവനകളും ഈ ലോകത്തേക്ക് അവരെല്ലാം നൽകി. നമ്മൾ ഈ ലോകത്ത് ജീവിച്ചു പോയിട്ട് ഇനി മരിക്കുമ്പോൾ മരിച്ചാൽ നമുക്ക് എന്തുണ്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ? നമ്മളിവിടെ എന്ത് അവശേഷിപ്പിച്ചു എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്നാണ് നമുക്കൊക്കെ പറയാനുള്ളത്. അങ്ങനെയുള്ള നമ്മോട് കാലഘട്ടത്തിന്റെ അനിവാര്യതയിൽ നിന്നുകൊണ്ട് അള്ളാഹു സംസാരിക്കുകയാണ്. വൽ അസ്ർ, കാലത്തെ തന്നെ സത്യം, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിലാണ് എന്ന്. പലപ്പോഴും നമ്മൾ നമ്മുടെ ഒരു ബാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ടി സംസാരിക്കുമ്പോഴൊക്കെ കാലത്തെ കുറ്റപ്പെടുത്തിയാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. നശിച്ച കാലം എന്ന് പറയും, അല്ലേ? നശിച്ചു പോയിരിക്കുകയാണ് ഈ കാലം എന്ന് പറയും, അല്ലെങ്കിൽ കഷ്ടക്കാലമായി പോയി എന്ന് പറയും, ആസുരകാലമാണ് എന്ന് പറയും, ഇപ്പൊ കലികാലമാണ്, ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്നൊക്കെ പറയും. കാലത്തെ ചാർത്തി നമ്മുടെ ഉത്തരവാദിത്തത്തെ കാലത്തിനിട്ട് കൊടുക്കുകയാണ് എങ്കിൽ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ നിന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നഈബു സമാനന വൽ ഐബു ഫീനാ വമാ ലിസമാനിനാ ഐബുൻ സിവാനാ. ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, നഈബു സമാനനാ, നമ്മൾ നമ്മുടെ കാലത്തെ കുറ്റം പറയുന്നു, പക്ഷേ കാലത്തിന് ഒരു കുറ്റവുമില്ല, കാലത്തിനൊരു കുറവുമില്ല. വൽ ഐബു ഫീനാ, നമുക്കാണ് കുറവുകളും നമുക്കാണ് പ്രശ്നങ്ങളും ഉള്ളതെന്ന് ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കാലഘട്ടത്തെ ആരും കുറ്റം പറയേണ്ട. മനുഷ്യൻ നാശത്തിലാവാൻ കാരണം അതവന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് അല്ലാഹു പറഞ്ഞത് ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യരാണ് നഷ്ടത്തിലായത്, കാലമല്ല. എന്നാൽ ഈ നഷ്ടങ്ങളെല്ലാം നികത്തി വിജയിക്കുന്നവർ ആരാണ്? അത് അള്ളാഹു സൂറത്തിലൂടെ പഠിപ്പിക്കുകയാണ്. നാല് വിഭാഗം ആളുകളെയാണ് അള്ളാഹു രക്ഷപ്പെടുത്തുന്നത് ആ പരാജയത്തിൽ നിന്ന്. ഇല്ലല്ലദീന ആമനൂ, വിശ്വസിച്ച ആളുകളുണ്ടല്ലോ, അവർക്കാണ് അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷയുള്ളത്.
വിശ്വാസികളായി ജീവിച്ചവർക്കാണ് അല്ലാഹുവിന്റെ അടുക്കൽ രക്ഷയുള്ളത്. യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിക്കണം. ഒരു പക്ഷേ നമ്മളൊക്കെ ഉമ്മയും വാപ്പയും മുസ്ലിമായത് കൊണ്ട് മുഅ്മിനീങ്ങളായി പിറന്നു വീണു, നമ്മുടെ പേരൊക്കെ മുസ്ലിം പേരായി എന്നതുകൊണ്ട് ആ റൂട്ടിലൂടെ അങ്ങനെ സഞ്ചരിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഈമാനെ വായിച്ചെടുക്കാൻ കഴിയുന്നില്ല. പലരും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എടുക്കുകയും തനിക്ക് അനുകൂലമാകുന്ന കാര്യങ്ങളിലൊക്കെ ഇസ്ലാമിന്റെ കൂടെ നിൽക്കുകയും പ്രതികൂലമായതിനെയൊക്കെ മാറ്റി നിർത്തുകയും ചെയ്ത ഒരു പബ്ലിക്കായ ഇസ്ലാമിനെയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഇത് പ്രധാനമായും നമ്മുടെ ജീവിതം തന്നെ എടുത്തു പരിശോധിച്ചാൽ നമുക്കറിയാം. ആസ്വാദനങ്ങൾ വരുമ്പോ, ആഘോഷങ്ങൾ വരുമ്പോ, കല്യാണങ്ങൾ വരുമ്പോ നമ്മൾ ദീനിനെ അങ്ങ് മാറ്റി നിർത്തും. അപ്പൊ നമുക്ക് അള്ളാഹും അവന്റെ റസൂലൊന്നും വേണ്ട, നമ്മൾ തോന്നിയ പോലെ ജീവിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് നഷ്ടമാണ്. ഖുർആൻ പറയുന്നു, നിങ്ങൾക്ക് രക്ഷപ്പെടണോ? ഇല്ലല്ലദീന ആമനൂ, യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കണം. അള്ളാഹു നമ്മെ യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടുത്തട്ടെ. മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചു, യാ അബാ സഈദ് അമുഅ്മിനുൻ അൻത, അങ്ങ് മുഅ്മിനാണോ? അങ്ങ് മുഅ്മിനാണോ എന്ന് ചോദിച്ചപ്പോൾ മഹാനവർകൾ പറഞ്ഞു, അൽ ഈമാനു ഈമാനാനി, ഈമാൻ രണ്ട് കാറ്റഗറിയിലാണ് കിടക്കുന്നത്. ഫഇൻ കുന്ത തസ്അലുനി അനിൽ ഈമാനി ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ ജന്നതി വന്നാരി വൽ ബഅസി വൽ ഹിസാബ്. അല്ലാഹുവിലുള്ള വിശ്വാസം, അവന്റെ മലക്കുകളിലുള്ള കിതാബുകളിലുള്ള വിശ്വാസം, നാളെയുടെ ലോകത്തെക്കുറിച്ചുള്ള വിശ്വാസം, ഇങ്ങനെ ഈമാൻ കാര്യത്തെക്കുറിച്ചാണ് നീ എന്നോട് ചോദിച്ചതെങ്കിൽ വഅന മുഅ്മിനുൻ, ഞാനൊരു മുഅ്മിനാണ്, ഞാൻ മുഅ്മിനാണ്. പക്ഷേ വഇൻ കുന്ത തസ്അലുനി അൻ ഖൗലില്ലാഹ്, അല്ലാഹു ഖുർആനിൽ മുഅ്മിനീങ്ങൾക്കുണ്ടാവേണ്ട കുറേ വിശേഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മഹാനവറുകൾ ഓതിക്കൊടുത്തു, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. ഈ വിധത്തിലുള്ള ഖുർആനിൽ പ്രതിപാദിച്ച ഒരു മുഅ്മിനിനുണ്ടാവേണ്ട സവിശേഷതകളെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഫവല്ലാഹി മാ അദ്രി അന മിൻഹും അം ലാ, ഞാൻ മുഅ്മിനാണോ അല്ലേ എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളോടൊക്കെ ഈ രണ്ട് ചോദ്യവും ചോദിക്കേണ്ടേ? ഓരോരുത്തരും അവനവന്റെ നഫ്സിനോട് ചോദിക്കേണ്ട ചോദ്യമാണ്. മുഅ്മിനിന്റെ വിശേഷണം അല്ലാഹു പറയുന്നു, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ കുറിച്ച് പറയപ്പെട്ടാൽ, മോനെ ഇങ്ങനെയാണ് നീ ജീവിക്കേണ്ടത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, പടച്ച തമ്പുരാനെ കുറിച്ച്, ഖബറിനെ കുറിച്ച്, ആഖിറത്തെ കുറിച്ചൊക്കെ പറയുമ്പോ വജിലത് ഖുലൂബുഹും, അവന്റെ ഹൃദയാന്തരങ്ങൾ അങ്ങനെ പടപടക്കാൻ തുടങ്ങും. റബ്ബേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, എനിക്കെത്ര വയസ്സായി, ഒന്ന് നന്നാവണമല്ലോ എന്ന ചിന്ത നമ്മുടെ കൽബിൽ വരുന്നുണ്ടോ? നമ്മൾ മുഅ്മിനാണ്. ആ ചിന്തയില്ലേ നമ്മൾ ഈമാനിലേക്ക് എത്തിയിട്ടില്ല. വൈദാ തുലിയത് അലൈഹിം ആയാതു സാദതുഹും ഈമാനാ. അള്ളാഹുവെ കുറിച്ച് പറഞ്ഞാൽ, പടച്ച റബ്ബിനെ കുറിച്ച് പറയുമ്പോ നമ്മുടെ കൽബിൽ ഇങ്ങനെ പെടപടച്ചിട്ട്, പടച്ച റബ്ബേ, നാളെ ആഖിറത്തിൽ എത്തണല്ലോ, നാളെ സ്വർഗമുണ്ടല്ലോ, നരകമുണ്ടല്ലോ, അവിടെ പോകണമല്ലോ, എനിക്ക് ഹിസാബുണ്ടല്ലോ, അതിന്റെ മുന്നിൽ ഞാൻ നിന്നു കൊടുക്കണമല്ലോ, അള്ളാഹുവിന്റെ മുന്നിൽ എങ്ങനെയാണ് എന്റെ ഈ പാപഭാരവുമായിട്ട് ഞാൻ ചെന്ന് നിൽക്കുക റബ്ബേ എന്ന് പറഞ്ഞ ഒരു ഈമാനികമായ ഉണർവ് വരികയും ആത്മീയമായ വഴിയിലേക്ക് വരികയും ചെയ്യുന്നവരായി മാറണം എന്നാണ്. അങ്ങനെ നമുക്കുണ്ടോ ഒരു ഈമാൻ? ഈമാന്റെ വിശേഷണം പറഞ്ഞപ്പോ ഖുർആനിൽ നിരന്തരം പറഞ്ഞു വിവിധങ്ങളായ വിഷയങ്ങളിൽ. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂന ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജാ. അല്ലാഹുവിന്റെ റസൂൽ ഒരു വിഷയം പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഒരു കാര്യത്തിൽ തീരുമാനം പറഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കുന്നവരാവണം. അങ്ങനെയാണോ നമ്മളുള്ളത്? വല്ലാഹി ലാ യുഅ്മിൻ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചില്ലേ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, മുഅ്മിനല്ലേ, മുഅ്മിനല്ല, മുഅ്മിനല്ല, മൂന്ന് തവണ പറഞ്ഞിട്ട് അള്ളാന്റെ റസൂൽ പറയാണ്, ആരാ മുഅ്മിനല്ലാത്തത്? അല്ലദീ യഅ്മനു ജാറുഹു ബവാഇഖഹു, തന്റെ അയൽവാസിക്ക് താൻ പ്രശ്നക്കാരനാണെങ്കിൽ അവൻ മുഅ്മിനല്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു. നമ്മൾ അയൽവാസിയോട് എന്ന് ചോദിക്കുക, എങ്ങനെയുണ്ട് എന്നെ കുറിച്ച്? തൊട്ടയൽവാസി നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നുണ്ടെങ്കിൽ നമ്മൾ മുഅ്മിനാണ്, അല്ലെങ്കിൽ മുഅ്മിനല്ല. മുഅ്മിനല്ലേ? അള്ളാഹ് പറയുന്നു, വൽ അസ്ർ, രണ്ടായിരത്തി ഇരുപത്തിയാറ് തന്നെ സത്യം, കാലം തന്നെ സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മോനെ നീ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനൂ, സമ്പൂർണ്ണ വിശ്വാസിയാകുന്നത് വരെ നീ നഷ്ടത്തിലാണ്. വിശാലമായ അധ്യായമാണ്, അവിടേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ശേഷം അള്ളാഹു പറയുന്നു, അപ്പൊ ഈമാൻ പൂർണ്ണമാവണം. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരും ഒഴികെ. രണ്ടാമത് രക്ഷപ്പെടുന്ന ആളുകൾ പറഞ്ഞു ഈമാൻ വേണം, രണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാവണം. സൽക്കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഫർളായ നിസ്കാരവും നോമ്പും ഹജ്ജുമല്ല, അത് അള്ളാഹുവിന് കൊടുക്കേണ്ട ഡ്യൂട്ടിയാണ്. മറിച്ച് നമ്മളെ ജീവിതത്തിൽ സുന്നത്തായ കർമ്മങ്ങൾ കൊണ്ടുവന്ന് അള്ളാഹുവിലേക്ക് അടുക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്കില്ലാത്ത ഒരു സുന്നത്ത്, നമ്മൾ ഇതുവരെ എടുക്കാത്ത ഒരു സുന്നത്ത്, ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തന്ന അള്ളാഹു തആല നമ്മോട് നിർദ്ദേശിച്ച സുന്നത്ത് എടുക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. അതാ നമ്മോട് ഈ കാലം ആവശ്യപ്പെടുന്നത്. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാത്ത്. മഹാന്മാര് പറഞ്ഞു വെച്ചില്ലേ, മനിസ്തവാ യൗമാഹു ഫഹുവ മഗ്ബൂൻ. ഇന്നലത്തെ ദിവസവും ഇന്നത്തെ ദിവസവും തമ്മിൽ കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തിയപ്പോ, കമ്പാരിസൺ ചെയ്തപ്പോ, താരതമ്യം ചെയ്തപ്പോ, തുലനം ചെയ്തപ്പോ അവന്റെ ഇന്നും ഇന്നലെയും ഒരു മാറ്റവുമില്ല, രണ്ടും സെയിം ആണെങ്കിൽ അവന് നഷ്ടത്തിലാണ്. വമൻ കാന യൗമുഹു ശർറൻ മിൻ അംസിഹി ഫഹുവ മഹ്റൂം. ഇന്നലത്തെ ദിവസത്തെക്കാൾ ഇന്നത്തെ ദിവസം മോശമാണെങ്കിൽ അവൻ അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവനാണ്. വമൻ കാന യൗമുഹു ശർറൻ മിൻ അംസിഹി ഫഹുവ മഹ്റൂമുൻ വമൻ കാന വമൻ ലം യകുൻ ഫീ മസീദിൻ ഫഹുവ ഫീ നുഖ്സാൻ. ഇന്നലത്തെ ദിവസത്തെക്കാൾ ഇന്ന് ഒന്നും കൂടുതൽ ചെയ്തിട്ടില്ല എങ്കിൽ അവനും നാശത്തിലേക്കാണ് പോകുന്നത് എന്ന്. നമ്മൾ നമ്മളെ ജീവിതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിന് എടുക്കാൻ പോവാ. ഇന്നലത്തേക്കാൾ, ഇന്നലെ കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം പുതുതായി വന്നിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ? തുടങ്ങണം, ഒന്ന് നന്നാവണം. സുന്നത്ത് നിസ്കരിക്കുന്നില്ല, നിസ്കരിക്കണം. രണ്ട് ദിക്റെങ്കിലും കൂടുതൽ ചൊല്ലണം, ഒരു ഹദിയ ചെയ്യണം, സദഖ ചെയ്യണം. ഒന്ന് നന്നാവണമെന്ന് നമുക്ക് തോന്നുന്നില്ലെങ്കിൽ നമ്മൾ നാശത്തിലാണ്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഖുർആൻ നമ്മോട് സംസാരിക്കുന്നത് രണ്ടാമതായി ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാത്ത്, സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്തവരും രക്ഷപ്പെട്ടുപോയി. മൂന്നാമത്തെ സംസാരം വതവാസൗ ബിൽ ഹഖ്, നിങ്ങൾ സത്യം ഉൾക്കൊള്ളാൻ കൈക്കൊള്ളാൻ വേണ്ടി അന്യോന്യം ഉപദേശിക്കുന്നുവോ അവരും രക്ഷപ്പെട്ടവരാണ്. സത്യം അത് ഉൾക്കൊള്ളാൻ വേണ്ടി അന്യോന്യം ഉപദേശിക്കുന്നവരാവണം. ഇന്ന് നമ്മുടെ സമൂഹം തന്നെ അധപ്പതിച്ചു പോവാനുള്ള കാരണം ഈ സമൂഹത്തിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത അംറുൻ ബിൽ മഅറൂഫ് വനഹ്യുൻ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്നതാണ്. ആ ഒരു സബീലിലേ ഇന്ന് പല ആളുകളുമില്ല, ഇന്നതിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പൊ നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. വതവാസൗ എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. ഒരാൾ മാത്രം റെഡിയായാ പോരാ, ഒരാൾ കൽപ്പിക്കാൻ ബാക്കിയുള്ളവർ ഏറ്റെടുക്കാൻ, അങ്ങനെയല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നന്മകളെ കൊണ്ട് ഉപദേശിക്കുന്നവരാവണം. മകനെ പള്ളിയിൽ കൊണ്ടുവരുന്നവനാവണം. നമ്മൾ ജുമാക്ക് നേരത്തെ വന്നാ പോരാ, നമ്മളെ മകന് വരുന്നുണ്ടോ നമ്മൾ അന്വേഷിക്കണം. നമ്മളെ മകന് ജുമാ കിട്ടുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. അവന് ജമാഅത്ത് നിസ്കരിക്ക ആയി നിസ്കരിക്കാൻ അവൻ തയ്യാറുണ്ടോ എന്ന് അന്വേഷിക്കണം. വേണ്ട, അവൻ സ്കൂളുകളിൽ പോയാൽ അവന്റെ നിസ്കാരം അതായി നിർവഹിക്കാൻ അവന് സാധിക്കുന്നുണ്ടോ അന്വേഷിക്കാറുണ്ടോ ഉപ്പമാരെ? വതവാസൂ ബിൽ ഹഖ്, നിങ്ങൾ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണ മനോഭാവത്തോടെ നന്മ കൽപ്പിക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ. അങ്ങനെ നന്മ കൽപ്പിക്കുന്നവർക്കാണ് വിജയം എന്നല്ലേ ഖുർആൻ പറയുന്നത്. അപ്പൊ നന്മകൾ കൽപ്പിച്ചുകൊണ്ടേയിരിക്കണം. സാമൂഹികമായ തിന്മകൾ കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കണം. തെറ്റുകൾ കാണുന്ന അവസരത്തിൽ മിണ്ടാതിരിക്കുകയല്ല, തിരുത്താൻ കഴിയുന്ന വിധത്തിൽ സ്നേഹമസൃണമായ പെരുമാറ്റത്തിലൂടെ മറ്റൊരാൾ സ്വീകരിക്കുന്ന വിധത്തിൽ അതിന്റെ ഹിക്മത്തനുസരിച്ച് പ്രവർത്തിക്കുന്നവരായി മാറണം. ഒറ്റവെട്ടിന് രണ്ട് മുറി എന്ന് പറയുന്ന രൂപത്തിലാവരുത്. അവനെ നമ്മൾ കൺവിൻസ് ചെയ്ത് അവനെ ചേർത്ത് പിടിച്ച് നല്ല ഉപദേശങ്ങൾ കൊടുത്ത് മാറ്റണം. ഇന്നങ്ങനത്തെ ഒരു കാര്യം തന്നെ പലപ്പോഴും നമ്മിൽ നടക്കുന്നില്ല എന്നതന്നെ അല്ലേ? നമ്മളെല്ലാവരും അതിൽ നിന്ന് കൈയൊഴിയാണ്. ഈ കല്യാണത്തിന് പാട്ടും കൂത്തും എല്ലാം നടന്നാൽ എന്താ പറയാ, ഉസ്താദ് ഇപ്പൊ ഉസ്താദ് ഇപ്പൊ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അതിപ്പോ മാറാൻ പോകുന്നൊന്നുമില്ല. അപ്പൊ അവിടെ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ നമ്മളൊന്ന് പറഞ്ഞു നോക്കിയോ? പറയൽ നമ്മുടെ ബാധ്യതയാണ്. അതാണ് അംറും ബിൽ മഅറൂഫ്, നമ്മുടെ ബാധ്യതയാണ്. അതെടുക്കുന്നില്ല, അതെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മളൊരു ലിബറൽ മൈൻഡിലേക്കാണ് പോകുന്നത്. ലിബറലിസം നമ്മുടെ ദീനിൽ കടന്നുകൂടിയത് ആ ഭാഗത്തൊക്കെയാണ്. എന്താ എല്ലാവരും പറയാ, ഇപ്പോഴത്തെ കാലല്ലേ, അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പിന്നെ പിള്ളേരല്ലേ, ഇപ്പത്തെ ന്യൂജൻ തലമുറ അല്ലേ, അല്ലേ? ന്യൂജൻ തലമുറയാകുമ്പോ ഇപ്പൊ നമ്മള് നമ്മളായിട്ട് ഇപ്പൊ പറയണം, ഒക്കെ കുറച്ചൊക്കെ അങ്ങനെ ഉണ്ടാവും അല്ലേ? ഈ ഒരു ലിബറൽ മൈൻഡിലേക്ക് നമ്മൾ മാറിപ്പോയി. അംറും ബിൽ മഅറൂഫും നഹിയും അനിൽ മുങ്കറും നടക്കുന്നില്ല. അങ്ങനെ നടത്തുന്നവർക്കാണ് വിജയം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ്. നന്മ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹമസൃണമായ പെരുമാറ്റത്തിലൂടെ, ആശയവിനിമയത്തിലൂടെ, ആദാന പ്രദാനത്തിലൂടെ കൈമാറ്റം ചെയ്ത് നന്നാക്കണം. വതവാസൗ ബിസ്സബ്ർ. നാലാമതായി നിങ്ങൾ വിജയിക്കാൻ അല്ലാഹു പറയുന്നു, കാലത്തെ സത്യം ചെയ്ത് അല്ലാഹു പറയുന്നു, വതവാസൗ ബിസ്സബ്ർ, നിങ്ങൾ ക്ഷമ കൈക്കൊള്ളുന്നവരാവുകയും വേണം. നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോ, നന്നാവണമെന്ന് പറയുമ്പോ എത്ര നല്ല ഭാഷയിൽ പറഞ്ഞാലും പിറ്റേ ദിവസം അവനെ കാണുമ്പോ അവന്റെ മുഖമൊക്കെ ഒന്ന് ചുളിയും. ഇന്നലെ കണ്ട മുഖാവൂല ഇന്ന്, കുറച്ചൊരു മാറ്റമൊക്കെ ഉണ്ടാവും. ചിലപ്പോ തെറി വിളിക്കും. ഒരു മുഅ്മിനായി ജീവിക്കുക എന്നത് തന്നെ കുറെ തെറി അഭിഷേകങ്ങൾ കേൾക്കേണ്ടി വരും. നല്ല ഉടുവടയൊക്കെ ഇട്ട് പള്ളിയിലേക്കൊന്ന് നന്നാവാൻ വേണ്ടി പോയാൽ ചില ആളുകളൊക്കെ ഇങ്ങനെ നോക്കും, ഇത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആരോ കടന്നു വരുന്ന ഏതോ ജീവി വരുന്ന പോലെ, ഇവരൊക്കെ ഇപ്പം പള്ളിക്കോ ഇവനൊക്കെ നന്നാവോ അല്ലേ? ഈ നോട്ടം നമ്മൾ നോക്കും. ഓക്കെ, അന്നെ പിന്നെ അവൻ തിരിഞ്ഞു. അങ്ങനെയല്ല. അപ്പൊ അവൻ പിടിച്ചു നിൽക്കാൻ അവന് ത്രാണി ഉണ്ടാവണം. അവനാണ് വിജയമെന്നാണ് അള്ളാഹു പറയുന്നത്. വതവാസൗ ബിസ്സബ്ർ. വളരെ പ്രയാസമായിരിക്കും. ഒരു നല്ല ഉടുവടയിട്ടാൽ, നല്ല ലൈഫ് സ്റ്റൈൽ, നല്ല ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹെയർ സ്റ്റൈലും ലൈഫ് സ്റ്റൈലും അത് കൊണ്ട് നടക്കുമ്പോ ഓ തങ്ങൾ വന്നിട്ട് മൂലയിലായി നല്ലപ്പോ അല്ലേ, ബിയ്യത്താത്തായിരുന്നു എന്ന് പറയും. ഒരു നിക്കാബൊക്കെ ഇട്ടാൽ, ഹിജാബൊക്കെ ഇട്ട് നടന്നാൽ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയണം. വതവാസൗ ബിസ്സബ്ർ. ക്ഷമ കൈക്കൊള്ളുന്നവരായി മാറണം. അങ്ങനെയുള്ള വിഭാഗത്തിനെയാണ് വിജയം എന്ന് അള്ളാഹു പറയുന്നു. അതാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ പുതുവത്സരത്തിൽ നമുക്ക് സംസാരിക്കാനുള്ളത്. വൽ അസ്ർ രണ്ടായിരത്തി ഇരുപത്തിയാറിനെ സത്യം ചെയ്യുകയാണ്. കാലത്ത് അള്ളാഹു സത്യം ചെയ്യുകയാണ്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും ഇനി എത്രയുണ്ടോ? ഇലാ യൗമിൽ ഖിയാമ അവസാനിക്കാറുള്ള കാലം വരെ അല്ലാഹു സത്യം ചെയ്ത് പറയുന്നു, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനൂ, സത്യം തിരിച്ചറിഞ്ഞ് അത് അംഗീകരിച്ചവരൊഴികെ, അതുപോലെ ആ സത്യം അനുസരിച്ച് പ്രവർത്തിച്ചവരൊഴികെ, അത് അറിയാത്തവർക്ക് പകർന്നു കൊടുക്കുകയും അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്തവരൊഴികെ, ആ സത്യസന്ധമായ വഴിയിൽ നിലകൊള്ളുന്ന സമയത്ത് അവനുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ക്ഷമിക്കുകയും ചെയ്തവൻ ഒഴികെ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ജീവിതത്തിൽ പകർത്തി നല്ല ഒരു നാളേക്കുള്ള ജീവിതം തയ്യാറാക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു നമുക്ക് നസീബാക്കുമാറാവട്ടെ.